നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാനിരിക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടിലേക്ക് ഉറ്റുനോക്കിയിരിക്കുകയാണ് രാജ്യം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ രാംലല്ലയെ, അതായത് ബാലനായ രാമൻ, ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പിലാണ് ഏറെ നാളായി ഭക്തർ. അൻപത്തൊന്ന് ഇഞ്ച് ഉയരമുള്ള ശ്യാമവർണ്ണത്തിലുള്ള രാംലല്ലയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും ഏവരെയും അമ്പരപ്പിക്കുന്ന തരത്തിലാണ്. അതേസമയം ഇതിനെല്ലാം പുറമെ മറ്റൊരു വിസ്മയം കൂടി ക്ഷേത്രത്തിൽ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ കണ്ട ഏറ്റവും ഉയരം കൂടിയതും ഭാരം കൂടിയതുമായ കൊടിമരങ്ങളുടെ പട്ടികയിലേക്ക് ഒന്നുകൂടി എത്തുകയാണ്. Ayodhya ക്ഷേത്രത്തിലെ കൂറ്റൻ കൊടിമരമാണിപ്പോൾ ചർച്ചയാകുന്നത്. കൊടിമരമെന്നത് ക്ഷേത്രത്തിൻ്റെ നട്ടെല്ലാണ്. പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം തന്നെ കൊടിമരം Ayodhya യിലെത്തിച്ചു. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ജനുവരി അഞ്ചിനാണ് ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു കാവിക്കൊടി കൊടിമരത്തിൽ സ്ഥാപിക്കുമെന്നും വിവരമുണ്ട്. നാൽപ്പത്തിനാല് അടി ഉയരവും അയ്യായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരവും ഒൻപതര ഇഞ്ച് വ്യാസവുമാണ് ധ്വജസ്തംഭ എന്നറിയപ്പെടുന്ന കൊടിമരത്തിനുള്ളത്. പിച്ചള കൊണ്ടാണ് കൊടിമരം പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രധാന നിർമ്മിതിയുടെ മുകളിലായിട്ടാണിത് സ്ഥാപിക്കുന്നത്. ധ്വജദണ്ഡ് എന്നാണ് ഇതിൻ്റെ മറ്റൊരു പേര്. അഹമ്മദാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമായ ശ്രീ അംബിക എഞ്ചിനീയറിംഗ് വർക്ക്സ് ആണ് കൊടിമരം നിർമ്മിച്ചത്. പുരാതന ഹിന്ദു വേദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൊടിമരം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നാനൂറ്റി അൻപത് കിലോ ഭാരമുള്ള പ്രത്യേക രഥത്തിലാണ് ധ്വജസ്തംഭ് Ayodhya യിൽ എത്തിച്ചത്. ഒരു ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണമാണല്ലോ കൊടിമരം. പ്രപഞ്ചത്തെ ശ്രീകോവിലുമായി ബന്ധിപ്പിക്കുന്നതാണ് കൊടിമരമെന്ന് പറയുന്നു. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുക എന്നതാണ് കൊടിമരത്തിൻ്റെ പ്രധാന ധർമ്മം. ലോകത്തിൻ്റെ അച്ചുതണ്ടായും ഭൂമിക്കും സ്വർഗത്തിനുമിടയിലുള്ള തൂണായും കൊടിമരത്തെ കണക്കാക്കപ്പെടുന്നു. Ayodhya യിലെ രാമക്ഷേത്രത്തിനായി നിർമ്മിച്ച കൊടിമരം അതുല്യമാണ്. കൊടിമരം നിർമ്മിച്ച സ്ഥാപനത്തിൻ്റെ എൺപത്തൊന്ന് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊന്ന് നിർമ്മിക്കുന്നത്. ശുദ്ധമായ പിച്ചള ഉപയോഗിച്ചിരിക്കുകയാണ്. മറ്റു ലോഹങ്ങളൊന്നും ഇതിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടില്ല. ശില്പശാസ്ത്രത്തിൽ നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് ധ്വജദണ്ഡ് നിർമ്മിച്ചിരിക്കുന്നത്.